വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ മാണിക്യവീണ എന്ന കവിത. വന്ദനം വന്ദനം വാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ, വന്ദനം വന്ദനം. ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ, ജീവന്നു നൂതനോന്മേഷം പകർന്നിടും ദേവഭാഷാമൃതം ചേർന്ന ഭാഷേ, നിൻമുലപ്പാലിൻ്റെ വീര്യമുൾക്കൊണ്ടതൻ ജന്മജന്മാന്തര പുണ്യമല്ലേ. വശ്യമാം ശൈലിയിൽ നിന്നെ ജയിപ്പൊരു വിശ്വമനോഹര ഭാഷയുണ്ടോ? താളമീട്ടാടുന്നു തെങ്കടൽ കല്ലോല പാളി നിൻ ഗാനങ്ങൾ കേട്ടിടുമ്പോൾ താനമായി തീരുന്നു നാളികേരദ്രുമ താലപത്രാന്തര മർമ്മരങ്ങൾ. ആനന്ദരാഗങ്ങൾ മൂളുന്നു നീളുന്ന കാനന പൊൽക്കുളിർച്ചോലയെല്ലാം. തൊൽക്കർമ്മമണ്ഡലം വിസ്തൃതമല്ലൊരു കൈക്കുടവു വട്ടമാണായിരിക്കാം. എങ്കിലും നിൻ കീർത്തിയെ താത്തതെങ്ങുവാൻ ശങ്കരദേശിക ദേശഭാഷേ. അന്തരീക്ഷത്തിൽ സുഗന്ധം പരക്കുവാൻ നെന്തിനു കസ്തൂരിയേറെയോർത്താൽ ചിത്രവർണ്ണോജ്വലെ നിൻ പുഷ്പവാടിയിലെത്ര വസന്തങ്ങൾ വന്നതില്ല. ഹൃത്തിലൊതുങ്ങാത്തൊരാവേശമാർന്നുകൊണ്ടെത്ര കുയിലുകൾ കൂകിയില്ല. മട്ടോലും പൂക്കളെ ചുറ്റിപ്പറന്നെത്ര മത്തഭൃംഗങ്ങൾ മുരണ്ടതില്ല. അമ്മധുമാസ വിഭൂതികളൊക്കെയും രമ്യത ചേർത്തതില്ലെത്ര നിന്നിൽ. ആവർത്തിച്ചിടട്ടെ പിന്നെയും പിന്നെയുമായിരം വട്ടമേ ശ്രീവികാസം. കാണുന്നു കല്യാണ നിക്ഷേപമെന്ന പോൽ കാമസുരഭി പോൽ നിന്നെ ഞങ്ങൾ.
നിന്നെ ഭജിക്കുന്ന ഭാവന ധന്യമാം, നിന്നെ പുകഴ്ത്തുന്ന നാവു വന്ദ്യം. കേരളത്തൂമൊഴി എന്നു കേട്ടാൽ മതി കോരിത്തരിപ്പിന്റെ കൊയ്ത്തുകാലം. ഓജസ്സിൻ കാതലെ നിന്നെ ഓർക്കുമ്പോഴേക്കോരോ ഹൃദയവുമോടിയോടം. കാണിക്ക വെച്ചിടാം സർവവും ശോഭനെ മാണിക്യവീണ നീ മീട്ടിയാലും.